ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ലോകരക്ഷയ്ക്കായിട്ട് മഹാവിഷ്ണു ഓരോ കാലത്തും ഓരോ അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ഏറ്റവും പ്രാധാന്യത്തോടെ കണക്കാക്കുന്നത് 10 അവതാരങ്ങളാണ്. ആ അവതാരങ്ങളെ ദശാവതാരങ്ങൾ എന്നാണ് പറയുന്നത്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, വിശ്വരൂപം എന്നിവയാണ് ദശാവതാരങ്ങളെ കണക്കാക്കുന്നത്. മോഹിനി അവതാരത്തെയും ദശാവതാരത്തിന് തുല്യ പ്രാധാന്യം നൽകുന്നുണ്ട്. ഓരോ അവതാരങ്ങൾക്കും പുഷ്പങ്ങളും നിവേദ്യങ്ങളും വിധിപ്രകാരം അർപ്പിച്ചാൽ വ്യത്യസ്ത ഫലങ്ങൾ പ്രദാനമാകും. ദശാവതാര മൂർത്തികളെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ മഹാവിഷ്ണുവിന് ചന്ദനത്താൽ 10 അവതാര രൂപങ്ങളായി ചാർത്തുമ്പോൾ ഓരോ അവതാരത്തിനും അർപ്പിക്കേണ്ട നിവേദ്യങ്ങളും പുഷ്പങ്ങളും എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. മത്സ്യം. അസുരന്മാർ ബ്രഹ്മാവിൽ നിന്ന് വേദങ്ങളെ അപഹരിച്ച് സമുദ്രത്തിൽ ഒളിപ്പിച്ചു. വേദങ്ങളെ വീണ്ടെടുത്ത് മനുഷ്യകുലത്തെ സംരക്ഷിക്കാൻ മഹാവിഷ്ണു അവതരിച്ച രൂപമാണ് മത്സ്യാവതാരം. നിവേദ്യമായി നെയ്പായസവും അർച്ചനാ പുഷ്പവുമായി മന്ദാരവുമാണ് വിശേഷം. ഇതിന്റെ ഫലം സർവ്വരോഗമുക്തി, ആയുരാരോഗ്യം, ജ്ഞാനം എന്നിവയാണ്. അടുത്തത് കൂർമ്മം. പാലാഴി മദനത്തിലെ കടകോലായിരുന്ന മന്ദരപർവ്വതം സമുദ്രത്തിൽ ആണ്ടുപോയപ്പോൾ അതിന്റെ ഉയർത്താൻ മഹാവിഷ്ണു അവതരിച്ച രൂപമാണ് കൂർമാവതാരം. നിവേദ്യമായി ത്രിമധുരവും അർച്ചനാപുഷ്പമായി തെച്ചിമുട്ടുമാണ് വിശേഷം. ഇതിന്റെ ഫലം സർവ്വവിഘ്ന നിവാരണവും ആഗ്രഹസിദ്ധിയുമാണ്. അടുത്തത് വരാഹം. ഭൂമിദേവിയെ അസുരന്മാരിൽ നിന്നും രക്ഷിക്കാൻ മഹാവിഷ്ണു അവതരിച്ച രൂപമാണ് വരാഹാവതാരം. നിവേദ്യമായി അപ്പവും അർച്ചനാപുഷ്പമായി തുളസിക്കതിരുമാണ് വിശേഷം. ഫലം പാപമുക്തിയും സർവൈശ്വര്യവും. അടുത്തത് നരസിംഹം. ത്രിഭുവനങ്ങളെ ആക്രമിച്ച് പിടിച്ചടക്കിയ അസുര ചക്രവർത്തി ഹിരണ്യകശിപുവിനെ വധിക്കാനായിട്ട് മഹാവിഷ്ണു അവതരിച്ച രൂപമാണ് നരസിംഹാവതാരം. നിവേദ്യമായിട്ട് പാൽപ്പായസവും പാനകവും അർച്ചനാപുഷ്പമായി തെച്ചിപ്പൂവുമാണ് വിശേഷം. ഇതിന്റെ ഫലം ശത്രുമുക്തിയും പാപമോക്ഷവുമാണ്. അടുത്തത് വാമനൻ. അസുര ചക്രവർത്തിയായ മഹാബലിയോടുള്ള ദേവന്മാരുടെ ഭയത്തെ തുടർന്ന് മഹാവിഷ്ണു അവതരിച്ച രൂപമാണ് വാമന അവതാരം. നിവേദ്യമായി കദളിപ്പഴവും പാൽപ്പായസവും അർച്ചനാപുഷ്പമായി വാടാംകുറിഞ്ഞിപ്പൂവും വിശേഷം. ഫലം ബുദ്ധി, ഓർമ്മ, വിഘ്നമുക്തി എന്നിവയാണ്.
അടുത്തത് പരശുരാമൻ. മനുഷ്യകുലത്തിനെ ദ്രോഹിച്ച ക്ഷത്രിയ കുലരെ സംഹരിക്കാനായിട്ട് മഹാവിഷ്ണു അവതരിച്ച രൂപമാണ് പരശുരാമ അവതാരം. നിവേദ്യമായി അവലും അർച്ചനാ പുഷ്പമായി തുളസിയിലയുമാണ് വിശേഷം. ഫലം ശത്രുമുക്തി, മോക്ഷം എന്നിവയാണ്. അടുത്തത് ശ്രീരാമൻ. അസുര ചക്രവർത്തിയായ രാവണനെ നിഗ്രഹിക്കാൻ മഹാവിഷ്ണു അവതരിച്ച രൂപമാണ് ശ്രീരാമ അവതാരം. നിവേദ്യമായി പാൽപായസവും അർച്ചനാപുഷ്പമായി മുല്ലമൊട്ടും രാമതുളസിയുമാണ് വിശേഷം. ഇതിന്റെ ഫലം ദുരിതമുക്തി, ഐക്യം എന്നിവയാണ്. അടുത്തത് ബലരാമൻ. ദുഷ്ടനിഗ്രഹത്തിനും ശിഷ്ടജന പരിപാലനത്തിനുമായിട്ട് മഹാവിഷ്ണു അവതരിച്ച രൂപമാണ് ബലരാമ അവതാരം. നിവേദ്യമായി ഇടിച്ചു പിഴിഞ്ഞു പായസവും അർച്ചനാപുഷ്പമായി നീലശംഖുപുഷ്പവുമാണ് വിശേഷം. ഫലം ഐക്യം, കാർഷികാഭിവൃദ്ധി, അന്നം എന്നിവ. അടുത്തത് ശ്രീകൃഷ്ണൻ. ദുഷ്ടനിഗ്രഹം ഉൾപ്പെടെ ദിവ്യലീലകളാൽ ലോകത്തിന് വെളിച്ചം കൊണ്ടുവന്ന മഹാവിഷ്ണുവിന്റെ പൂർണ്ണാവതാരമായി കണക്കാക്കുന്നതാണ് ശ്രീകൃഷ്ണ അവതാരം. നിവേദ്യമായി പാലും വെണ്ണയും അർച്ചനാ പുഷ്പമായിട്ട് കൃഷ്ണ തുളസിയും താമരമുട്ടുമാണ് വിശേഷം. ഫലം സൽസന്താനം, മാംഗല്യയോഗം, ആരോഗ്യം, അഭീഷ്ടസിദ്ധി. അടുത്തത് വിശ്വരൂപം. മഹാവിഷ്ണുവിന്റെ വിശ്വരൂപം അവതരിച്ചതായിട്ട് മഹാഭാഗവതത്തിൽ പറയുന്നത് കൗരവസഭയിൽ ദൂതിനെത്തിയ കൃഷ്ണനെ ആക്രമിക്കാൻ ശ്രമിച്ച ദുര്യോധനാദികളുടെ മുൻപിലും കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന്റെ മുമ്പിലുമാണ്. നിവേദ്യമായി പാൽപായസം, തേൻ, ത്രിമധുരം എന്നിവയും അർച്ചനാപുഷ്പമായിട്ട് തുളസിയിലയും നന്ദ്യാർവട്ടവും സമർപ്പിക്കാം. ഫലം ശത്രുനാശം, കാര്യവിജയം, മോക്ഷം എന്നിവയാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.